നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ keralapscയുടെ പുതിയ വിശേഷം ഡിഗ്രി പ്രിലിംസിൻ്റെ റിസൾട്ട് എല്ലാം ദാ ഇന്ന് വൈകുന്നേരത്തോടു കൂടി കുറച്ച് നേരം മുമ്പായിട്ട് psc ഇട്ടിട്ടുണ്ട്. നമ്മുടെ secretariat assistant, sub inspector, range for range officer, അങ്ങനെ കുറച്ച് ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെട്ട ലിസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. എലിജിബിലിറ്റി ലിസ്റ്റുകൾ, റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ കേട്ടോ. അപ്പം എല്ലാവരും കോമൺ ആയിട്ട് എഴുതിയിരിക്കുന്ന secretariatassistant പ്രിലിംസിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നേക്കുന്നത് നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറ് അഞ്ച് ഒമ്പതാണ്. എക്സാം രണ്ട് ഘട്ടമായിരുന്നു, എല്ലാവർക്കും അറിയാം. ആദ്യത്തെ സ്റ്റേജ് നല്ല പാടായിരുന്നു, രണ്ടാമത്തെ സ്റ്റേജ് അത്യാവശ്യം എളുപ്പമായിട്ട് തന്നെയാണ്. അങ്ങനെ രണ്ട് ലെവലിലുള്ള എക്സാം ആയിരുന്നു. അതുകൊണ്ട് ആദ്യ ഘട്ടത്തിൽ എഴുതിയവർക്ക് എന്താണ് നോർമലൈസേഷൻ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എത്രത്തോളം കിട്ടിയെന്ന് അറിയില്ല. നിങ്ങൾ നോർമലൈസേഷൻ കിട്ടിയെന്ന് ഉറപ്പുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. എത്രത്തോളം നോർമലൈസേഷൻ കിട്ടി നമുക്കൊന്ന് അറിയാമല്ലോ. പിന്നെ അതിലൊന്നും ഇപ്പം കാര്യമില്ല. നിങ്ങൾ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മെയിൻസിന് വേണ്ടിയിട്ട് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ടയ്ക്ക് പഠിക്കുക. സാധാരണ ഒരു മെയിൻസ് അല്ല, രണ്ട് പേപ്പറാണ്, കുറച്ച് മാറ്റങ്ങളൊക്കെ ഉള്ള സിലബസ് ആണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരും ബാക്കിയൊന്നും ചിന്തിക്കാതെ ഇനി secretariatassistant മെയിൻസിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് മെയിൻസ് എഴുതാനായിട്ട് psc ഒരു അവസരം തന്നിട്ടുണ്ട്. അപ്പം ലിസ്റ്റിൽ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പം നിങ്ങൾ ഇനി ചെയ്യേണ്ടത് മെയിൻസ് ഫോക്കസ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം ഏകദേശം നാൽപ്പത്തി ഒൻപതിനായിരത്തോളം പേര് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു വലിയൊരു ഒരു വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ളൊരു ലിസ്റ്റ് തന്നെയാണ് ഇട്ടേക്കുന്നത് എലിജിബിലിറ്റി ലിസ്റ്റ്. അപ്പം ഈ നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുപത്തി മൂന്ന് പേരാണ് എലിജിബിലിറ്റി ലിസ്റ്റ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പം ഈ നാൽപ്പത്തി ഒമ്പതിനായിരത്തോളം പേരോടാണ് നമുക്ക് മത്സരിക്കാനുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. അപ്പം എൻ്റെ മാർക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ degreeprelims സെക്കൻഡ് സ്റ്റേജ് ആണ് എഴുതിയിട്ടുള്ളത്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനൽ കീ വന്നപ്പോൾ എനിക്ക് അറുപത്തി ഒന്നായിരുന്നു മാർക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി മാത്രമാണ് ഞാൻ degreeprelims എഴുതിയ ഒരു പോസ്റ്റേ ഉള്ളായിരുന്നു. അതെന്തായാലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനും മെയിൻസ് എഴുതാനായിട്ട് എലിജിബിൾ ആയിട്ടുണ്ട്. വളരെ സന്തോഷം. എനിക്ക് കഴിഞ്ഞ വട്ടം secretariatassistant എന്ന് പറയുമ്പം എൻ്റെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ secretariatoയുടെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ എൻ്റെ മോനെ ഞാൻ പ്രഗ്ന പ്രസവിച്ചിട്ട് എന്താണ് എൽ ഡിക്ക് കുറച്ച് മുമ്പായിരുന്നു അന്നത്തെ degreeprelims. അതായത് നമ്മൾ ഈ ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ട് കിളി പോയി തുടങ്ങിയ ആ ഒരു ഫസ്റ്റ് ആയിരുന്നു ഡിഗ്രി പ്രിലിംസിൻ്റെ. അതായത് ഡിഗ്രി ആ ഒരു എന്താണ് ഭയങ്കര കടുകട്ടി ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു തുടങ്ങിയ degreeprelims. അപ്പോൾ എനിക്കത് കിട്ടിയില്ലായിരുന്നു. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ പ്രിലിം കിട്ടാത്തതുകൊണ്ട് എനിക്ക് മെയിൻ എഴുതാൻ പറ്റിയില്ലായിരുന്നു. എന്തായാലും ഈ പ്രാവശ്യം എനിക്ക് പ്രിലിംസ് കിട്ടിയിട്ടുണ്ട്. മെയിൻ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും അതിനുവേണ്ടി പ്രയത്നിക്കാം. പ്രയത്നിച്ചാലല്ലേ എന്തെങ്കിലുമൊക്കെ നടക്കത്തുള്ളൂ. അപ്പം നിങ്ങളും പ്രിലിംസ് കിട്ടിയ എല്ലാവരും, എന്താ എലിജിബിലിറ്റി ലിസ്റ്റ് ഉൾപ്പെട്ട എല്ലാവരും എന്തായാലും സെപ്റ്റംബർ ഇരുപത്തിയേഴ് എന്നുള്ളൊരു തീയതി മനസ്സിൽ വെച്ച് നന്നായിട്ട് അധ്വാനിക്കുക. ഈ നാൽപ്പത്തി ഒമ്പതിനായിരത്തോളം പേരോട് പേരോടാണ് നമ്മൾ മത്സരിക്കാൻ പോകുന്നത്. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കുക. അതേപോലെ തന്നെ എസ് ഐ ലിസ്റ്റിൽ ഉൾപ്പെട്ട എസ് ഐ ഒക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നവരും അതേപോലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറൊക്കെ കിട്ടിയവരും അതിൻ്റെയൊക്കെ മെയിൻസിന് വേണ്ടിയിട്ടും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ ലിസ്റ്റുകളൊക്കെ വന്നൊരു സന്തോഷത്തിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഒന്നും കൂടെ അഭിനന്ദനങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.